കെജ്രിവാളിന്റെ ഊഴം കഴിഞ്ഞു. ഇനി അടുത്ത ഊഴം പിണറായി വിജയനാണ്. കേരളം പിണറായി ഭരിച്ച് മുടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ധൂർത്തടിച്ച് കേരളത്തെ കടക്കെണിയിലാക്കി. എന്നിട്ട് അതിന്റെ പഴി മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ തലയിലുമാണ്. ഇപ്പോൾ കെജ്രിവാൾ അകത്തായതോടെ പിണറായിക്കും സി പി എമ്മിനും ആകെ പരിഭ്രാന്തിയിലാണ്. കാരണം പിണറായിക്കറിയാം അടുത്ത ഊഴം തന്റേതാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒരു മുൻകൂർ ജാമ്യം എടുത്തു വെച്ചത്. ഡൽഹിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉണ്ടായതിന് സമാനമായി കേരള സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ബി ജെ പിയുടെ വേട്ടയാടൽ ഉണ്ടാകുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഒരു ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് ഗോവിന്ദൻ മാഷിന്റെ ഈ പ്രസ്താവന. എന്നാൽ ഇവിടുത്തെ പ്രതിപക്ഷമാകട്ടെ കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ എത്തണമെന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പിണറായിയെ എതിർക്കാൻ അവർക്ക് നട്ടെല്ലില്ല. അതുകൊണ്ട് തന്നെ അവർ ബി ജെ പിയെ ആശ്രയിക്കുകയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ചർച്ചയാകുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. ആ കുറിപ്പൊന്ന് നമുക്ക് നോക്കാം.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെത്തുമ്പോൾ എന്തുകൊണ്ടാണ് നിശബ്ദമാകുന്നത്? സ്വർണ്ണ കള്ളക്കടത്തും ലൈഫ് മിഷനും കരുവന്നൂരും മാസപ്പടിയും ഒക്കെ എവിടെ പോയി? കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനും കേന്ദ്രത്തിലെ സംഘപരിവാർ നേതൃത്വവുമായുള്ള അവിഹിത ബന്ധമാണ് ഈ മൃദു സമീപനത്തിന് കാരണം. congress മുക്ത ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബി ജെ പി കേരളത്തിൽ പിണറായി വിജയനെ പിന്തുണയ്ക്കുകയാണ്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും ബി ജെ പി കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ബിസിനസ് പാർട്ട്ണർഷിപ്പ് ചോദ്യം ചെയ്തതിന് കാരണവും ഇത് തന്നെയാണ്. ബി ജെ പിയെ ഭയന്നും പേടിച്ചുമാണ് കേരളത്തിലെ ഭരണകൂടം നിലകൊള്ളുന്നത്. ലൈഫ് മിഷൻ കോഴയിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയിട്ടും മിഷൻ ചെയർമാനായ പിണറായി വിജയനെ ചോദ്യം ചെയ്യുകയോ മൊഴിയെടുക്കാൻ വിളിക്കുകയോ ചെയ്തിട്ടില്ല. നിയമവിരുദ്ധമായി പണം കൈമാറിയെന്ന് രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികൾ കണ്ടെത്തിയിട്ടും മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ മൊഴിയെടുക്കാൻ പോലും എസ് എഫ് ഐ ഒ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിക്കെതിരെയും ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ട്. കരുവന്നൂർ ഇ ഡി കേസുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളെ ചോദ്യം ചെയ്തെങ്കിലും പ്രധാനികളിലേക്ക് കൂടുതൽ അന്വേഷണം ഉണ്ടായില്ല. സി പി എം നേതാക്കളെ സമ്മർദ്ദത്തിലാക്കി തൃശൂരിൽ അവരെ പ്രവർത്തനരഹിതമാക്കാൻ ശ്രമിക്കുകയാണ്. സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ ഇ ഡിയെ മുഖ്യമന്ത്രി ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ കൊടകര കുഴൽപ്പണ കേസിൽ ഇതുണ്ടായിട്ടില്ലല്ലോ. കുഴൽപ്പണ കേസ് ഇ ഡിയോ ഇൻകം ടാക്സോ അന്വേഷിക്കുന്നില്ല. ബി ജെ പി നേതാക്കൾക്കെതിരെ തെളിവുണ്ടായിട്ടും ഏതെങ്കിലും നേതാവിനെതിരെ കേരള പോലീസ് കേസെടുത്തോ? കുഴൽപ്പണ കേസിൽ ജയിലിൽ പോകേണ്ട k surendran എ രക്ഷിച്ചത് പിണറായി വിജയനല്ലേ?
ഇതാണ് നമ്മുടെ സതീശന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇങ്ങനെ വായിട്ടടിക്കാനല്ലാതെ സതീശനെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല.
പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ കേന്ദ്രത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ അഭേദമായ ബന്ധമാണ് പുലർത്തുന്നത്. ഒറ്റ സഖ്യമായി ഇന്ത്യ മുന്നണി വരെ രൂപീകരിച്ചു. എന്നിട്ടിങ്ങ് കേരളത്തിൽ വരുമ്പോൾ ഈ രണ്ട് പാർട്ടികളും ആജന്മ ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. മുഖാമുഖം കണ്ടാൽ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലുമില്ല. എന്നാൽ വസ്തുത എന്തെന്നാൽ അന്നും ഇന്നും ബി ജെ പിക്ക് ഒരൊറ്റ നിലപാടേ ഉള്ളൂ. അത് പ്രബുദ്ധരായ കേരള ജനതയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഡ്രാമകളൊന്നും അവരുടെ അടുത്ത് നടക്കില്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം.